NIMHANS എൻട്രൻസ് എക്സാം എഴുതുന്ന വിദ്യാർത്ഥികൾക്കായി മുൻ വർഷങ്ങളിലേതുപോലെ ഈ വർഷവും MALAYORAM NEWS പ്രത്യേക എക്സാം പ്രിപ്പറേഷൻ ക്ലാസും വാഹന സൗകര്യവും ഒരുക്കുന്നു. കേരളത്തിലെ മികച്ച എൻട്രൻസ് ഫാക്കൽറ്റീസ് നയിക്കുന്ന ക്ലാസുകളാണ് നിങ്ങൾക്ക് വേണ്ടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. റൊസാരിയോ ട്രാവൽ ഹബിന്റെ push back seat air bus ആയതിനാൽ യാത്രയിൽ ക്ഷീണം അനുഭവപ്പെടില്ല. ഉദയഗിരി ജൂബിലി കാറ്ററിംഗ്സ് ഒരുക്കുന്ന ക്വാളിറ്റി ഫുഡാണ് യാത്രയിൽ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ചെറുപുഴ, ഉദയഗിരി, ആലക്കോട്, Payyavoor, Iritty ഭാഗങ്ങളിൽ നിന്നും വാഹന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. വിദ്യാർത്ഥികളുടെ എണ്ണം അനുസരിച്ച് പേരാവൂർ സൈഡിൽ നിന്നും വാഹന സൗകര്യം നൽകുന്നതായിരിക്കും. കഴിഞ്ഞ കുറെ വർഷങ്ങളായി കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്ന് നിംഹാൻസിൽ സെലക്ഷൻ കിട്ടിയ മുഴുവൻ വിദ്യാർത്ഥികളും മലയോരം ന്യൂസിന്റെ നേതൃത്വത്തിൽ എക്സാം എഴുതിയവരാണ്. നിംഹാൻസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ സ്പെഷ്യൽ ഓറിയന്റേഷൻ ക്ലാസുകളും ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. മലയോരം ന്യൂസിന്റെ കോർഡിനേറ്റേഴ്സ് എല്ലാവിധ സഹായങ്ങൾക്കും യാത്രയിൽ ഒപ്പമുണ്ടാകും. കൂടുതൽ വിവരങ്ങൾക്കും ബുക്കിംഗിനുമായി താഴെ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക.